Welcome, hello friends, welcome. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ സൗദി വീട്ടിലുള്ള ക്ലീനിങ് ആണ്. ഏ അപ്പൊ ഇതാണ് നമ്മളെ പരിപാടികളൊക്കെ. വളരെ ഓരോ റൂമുകൾ ഇപ്പൊ ഇങ്ങനെ ക്ലീനിങ് ആണ്, കംപ്ലീറ്റ് ക്ലീനിങ് ആക്കേണ്ടതാണ്. അപ്പൊ ഇതിലുള്ള പൊടികളൊക്കെ എടുത്തിട്ട് നമ്മള് ഭയങ്കര പൊടിയാണ്. ഇനിയിപ്പോ തമ തണുപ്പ് കാലം ആയതുകൊണ്ടേ. അപ്പൊ ഇന്ന് നമ്മളെ സൗദി വീട്ടിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ ഭയങ്കര പൊടി പിടിച്ച് കിടക്കുകയാണ്. ഇപ്പൊ തണുപ്പ് കാലമായില്ലേ, അപ്പൊ ഇനി ഇവരിവിടെയൊക്കെ വന്നിരിക്കും. അപ്പൊ ഇതൊക്കെ തീയിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ തീയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതാണ്ടാ തീയിന്റെ കൂടാരാണിത്, തീയിന്റെ കൂടാരം. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നമ്മൾ വെള്ളം പാർന്ന് കഴുകും. ഇവിടെ ഇരുന്നിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഇവിടെ ഫുൾ സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ ഇത്രയും സാധനങ്ങൾ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളില്. നല്ല ഡെക്കറേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു സൂപ്പറല്ലേ, അതാ അടിപൊളിയായിട്ടില്ലേ? ഇതിന്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഇത്രയും സാധനങ്ങൾ പുറത്തിട്ട് കഴുകിട്ടോ. ഇതാ ജൂലിയ കഴുകി, ഈ കണ്ട സാധനങ്ങളൊക്കെ കഴുകിട്ടോ. ഒരുപാടുണ്ട്. ഇതാ കണ്ടില്ലേ, എല്ലാം നമ്മൾ കഴുകി അടിച്ച് കഴുകി നല്ല വൃത്തിയാക്കിക്കണം. ഇഷ്ടംമാതിരി സാധനങ്ങൾ കണ്ടില്ലേ, എല്ലാം കഴുകി നല്ല കുട്ടപ്പനാക്കിക്കണോ, നല്ല കുട്ടപ്പനാക്കി. അപ്പൊ ഇതെല്ലാം അന്നത്തെ ബാക്കി ഇവിടെ ഉണ്ട് നിറയെ, ഇവിടെ ഉണ്ട് നിറയെ. അപ്പോ ഈ സാധനങ്ങൾ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോ പുന്നാര സുഹൃത്തുക്കളെ, പാമ്പ് ഇവിടെ ഭയങ്കര പാമ്പാണ്. അപ്പൊ ആ പാമ്പിന്റെ വീഡിയോ കണ്ടോളി, ആ പാമ്പിന്റെ വീഡിയോ ഒന്ന് കണ്ടോളി.
ഇതാണ് മക്കളെ പർസന്റെ ജോലിയന്റെ മുകളിലുള്ള പാമ്പ് കേട്ടോ. പാമ്പ് ഇതിൻ്റെ ഉള്ളിലതിന് പാമ്പുണ്ടായിന്. ഇതിൻ്റെ ഈ പർസൊക്കെ ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടോ. കാർപ്പറ്റ് കാർപ്പറ്റിൻ്റെ മുകളിൽ കിടക്കേനു.
അപ്പൊ ഇതാണ് പാമ്പിന്റെ വീഡിയോ കണ്ടോണ്ടി. അപ്പൊ ഇതൊക്കെ കണ്ടില്ലേ, ഇതിന്റെ ചോട്ടിലൊക്കെ പാമ്പ് ഈ കാടുകൾ ഉണ്ടായിട്ടാണ് എന്തറിയില്ല. ഇതൊരു മരുഭൂമി പ്രായ സ്ഥലമാണ്. അപ്പോ ഇനി ക്ലീനിങ് ബാലൻസ് ആണ്. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിനാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പാമ്പുണ്ടല്ലോ എന്ന് പറയാൻ പറ്റൂല. സംഭവങ്ങൾ ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിർത്താണ്, ഇതതിൻ്റെ ഉള്ളിൽ നിർത്താണ്. ഇതൊക്കെ എന്താ ചെയ്യാന്നറിയില്ല. ഇത് തീയിടുന്ന സാധനമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് സുഹൃത്തുക്കളെ? ഇതാണ്ട് ഓരോ കൂടാരങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കോഴി ചൂടുന്ന സ്ഥലമാണ്. കണ്ടില്ല, മേലെ വരെ ഇങ്ങനെ തീ കത്തിയിട്ട് ഇങ്ങനെ പാറും. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ള ഉൽപ്പാദനങ്ങൾ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. പ്രിയമുള്ളവരെ, ഇതിവിടേക്ക് ഒരുപാട് സാധനങ്ങൾ തന്നെ ആൾക്കാർ കട്ടുണ്ടായതാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഇതാണ്, അറബി വീട് ക്ലീനിങ്. അറബി വീട്ടിലെ സുഖാണെന്നൊക്കെ ആരും വിചാരിക്കണ്ട. നമ്മളൊരു വീട്ടു ജോലിക്കാരനാണ്. അതില്ലെങ്കിൽ പുറത്തു കൂടിയൊക്കെ ഇങ്ങനെ എല്ലാ പണിയും അവർ തരും. പ്രിയമുള്ളവരെ, ഇത്രയും കച്ചറ ഇവിടെ കൂടി കിടക്കാണ്. ഇതിൻ്റെ ഉള്ളിലാണ് പാമ്പുണ്ടായിരുന്നത്.
അപ്പോ ആ പാമ്പിനെ ഞാൻ അടിച്ച് കൊന്നു. പാമ്പിനെ ഞാൻ അടിച്ച് കൊന്നു ഇവിടെ വെച്ചിട്ട്. പാമ്പിനെ കൊന്നുമ്പോ അഴുത് ചെല്ലാൻ പറഞ്ഞെടുത്ത് അഴുത് ബില്ലാന്ന്. അപ്പോ ഇത് വള്ളം കൊണ്ട് അടിച്ച് കേൾക്കണില്ലെന്ന്, കേക്കിട്ട് കാര്യമില്ല. ഇതിന് ഡോറില്ലാത്തത് കൊണ്ടാണ് മെയിൻ പ്രശ്നം. ഡോറ് പൊളിഞ്ഞാടി. അപ്പൊ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പൊ ഈ വീട്ടിന്റെ ഉള്ളിൽ ഇനി ഒരുപാട് സാധനങ്ങൾ ക്ലീനിങ് ഉണ്ട്. ഏഹ് ഇതിന്റെ ഉള്ളിൽ ഒരുപാട് ക്ലീനിങ് ഉണ്ട്. ഇഷ്ടംമാതിരി സംഭവങ്ങൾ കടന്നു കാണാൻ ഇതൊക്കെ ക്ലീനിങ് ഉള്ളതാണ്. ഒരുപാട് സംഭവങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഫുള്ളും പുറത്തിട്ട് ക്ലീൻ ആക്കാനുള്ളതാണ്. രണ്ട് റൂമുണ്ട്, ആ റൂം ഫുള്ള്, ഇത് ഫുള്ള്, ഇതൊക്കെ ഫുള്ളാ. അപ്പോൾ ഇതൊക്കെ ക്ലീനിങ് ബാലൻസ് ആണ്. അവിടുത്തെ കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഏഹ് അപ്പൊ എല്ലാ ചങ്കളോടും പറയുന്നെന്താ, സബ്സ്ക്രൈബ് സപ്പോർട്ടിലേക്ക്. നീ ഈ സാധനമൊക്കെ ഇപ്പൊ ഞാൻ കഴുകിയതാ, ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ വെള്ളമടിച്ച് കഴുകിയതാണ്, കണ്ടില്ല, വെള്ളമടിച്ച് കഴുകിയതാണ്. ഇന്നലെ ഇപ്പൊ വെള്ളം കുറച്ച് പോയി, അപ്പൊ ഉണങ്ങിക്കണ്. അപ്പൊ എല്ലാ ചങ്കളോടും സ്നേഹം മാത്രം. അപ്പൊ അടുത്ത് സൗദി വീട്ടിലെ വിശേഷങ്ങളുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.